ഇക്കരെ kottiyoor ക്ഷേത്രത്തിൻ്റെ അടുത്തു നിന്നുള്ള കാഴ്ചയാണ്. അക്കരെ കൊട്ടിയൂരേക്കുള്ള വഴി. നിങ്ങളിങ്ങനെ ഇറങ്ങുക, ആരുമില്ല, എല്ലാവരും കിടന്നുറങ്ങുകയാണ്. മഴയൊന്നുമില്ല. മിന്നലുണ്ടോ?
ഇല്ല ഇല്ല, അതാ ലൈറ്റിന്റെ.
അത് ലൈറ്റിൻ്റെ അല്ലേ? ഇത് കണ്ടോ, ഇവിടെയൊക്കെയാണ് ഈ കാവിൻ്റെ കാടാണ് കാവ് എന്ന് പറയുന്നത്. ഗൂഢപൂജകളൊക്കെ നടക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
നാളെ രാവിലെ 4 മണിക്ക് നട തുറക്കൂലേ? 4 മണിക്ക്, 4:30-ക്ക്, 4:30-ക്ക് പൂജ വേണം.
നാലരയ്ക്ക് പൂജ തുടങ്ങും. നമുക്ക് ലൈവാക്കി വെച്ചിട്ട് ഇതിൽ പിന്നെ ആൾക്കാർ പിന്നീട് കണ്ടോളൂല്ലോ.
അതെ.
പോസ്റ്റർ ഇട്ട് കൊടുത്താ. ഈ പിള്ളേരെന്താ ഉറങ്ങാനൊന്നും പോവാതിരുന്ന്?
അവർ കടയിലല്ലേ? അല്ല, ഇനിയിപ്പോൾ ഇന്നത്തും കൂടി അല്ലേ ഉള്ളൂ, നാളെ രാത്രി ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അത് കാരണം അവർ സജീവമായി ഇരിക്കുകയാണ്.
Executive officer, Kottiyoor Devaswom. Kottiyoor ദേവസ്വത്തിൻ്റെ ലോഡ്ജൊക്കെ ഇവിടെയാണ് കേട്ടോ, ഈ ഭാഗത്താണ്.
ഈ ഭാഗത്താണ്.
ഇതിൽ കൂടെ പോകുമ്പോൾ കാണാം. ഇതിൽ കൂടെയാണ് ലോഡ്ജ്, ദേവസ്വത്തിൻ്റെ ലോഡ്ജിലേക്ക് പോകുന്നത്. വഴിയിലേക്കൂടെ പോവാം. കാണുന്നത് തന്നെയാണ് ലോഡ്ജ്. ഇതാരാ ഈ സമയത്ത് രാത്രി രണ്ടുപേര്? നമ്മളെ ഞാൻ വിചാരിച്ച് നമ്മളാ ഉറങ്ങുന്ന ഉറങ്ങാത്ത കൂട്ടുന്നു. ഇത് നോക്കുമ്പോൾ ഇവർ ഉറങ്ങുന്നില്ല. എന്താ നല്ല ക്ലാരിറ്റി ഉണ്ട് അല്ലേ?
ഫ്ലൈറ്റ് ഉണ്ട്.
ഒരാൾ ആരോ കാണുന്നുണ്ട്.
നേരത്തെ അതിൽ കൂടുതൽ പേരുണ്ടായിരുന്നു.
ആ അതുണ്ടോ?
വ്യൂവേഴ്സ്
അത് അവിടുന്ന് സ്റ്റോപ്പായി പോയില്ലേ? അപ്പോൾ അത് അവർ വിചാരിച്ചിട്ടാവും നിന്നുപോയി.
നിങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു? ഇല്ലേ?
ഇല്ല, എനിക്കില്ല, വിശക്കുന്നില്ല. നമ്മള് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചില്ല.
ആ അല്ലേ.
ആ, അവര് വിളിച്ചു തന്നില്ല ഭക്ഷണം.
ഇവിടെ ഇപ്പോഴും പോലീസൊക്കെ ഉണ്ട്.
അങ്ങോട്ടുണ്ട് കേട്ടോ, ഓടപ്പൂവിന്റെ ഇഷ്ടംമാതിരിയുണ്ട്.
അവിടെ പോയി ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പുറത്തും വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഇപ്പം പോലീസ് ഒക്കെ ഇങ്ങനെ ഉണ്ട്.
ബസ് സ്റ്റാൻഡാണല്ലോ, private bus stand.
നാളെ ആ ഇതാണ് ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഇത്. പ്രൈവറ്റ് അല്ല, ബസ് സ്റ്റാൻഡ് തന്നെ.
Bus stand
ഇത് തന്നെ സാധാരണ KSRTC ഒക്കെ ഇവിടെ തന്നെ വരുന്നു.
KSRTC ഇവിടെ തന്നെയാണ്.
പോലീസൊക്കെ ഇപ്പോഴും ഉണ്ട്. Heroes get remembered but legends never die അല്ലേ? അതൊരു ബസ്സിൻ്റെ മേലെ എഴുതിയിട്ട് കണ്ടതാണ്. മിയാമോൾ. ഇതൊക്കെ ബസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവർ രാവിലെ പുറപ്പെടാനുള്ള ബസ്സുകളാണ്. കാവൽ മാലാഖ, സിയാമോൾ, kottiyoor,
കാശിനാഥൻ.
കാശിനാഥൻ, kottiyoor അമ്പലം. തലശ്ശേരിയിലേക്കുള്ള ബസ്സുണ്ട്. നിങ്ങളെ ബസ്സുണ്ട് കേട്ടോ.
ഓ,
ആ, രാവിലെ ഉണ്ട്. നമുക്കിതെല്ലാം കണ്ടിട്ട് പോയാൽ പോരെ അല്ലേ?
അതെ,
എവിടെ വരെ നമ്മൾ പോവാൻ? ഇതാ ആ പകല് പോലെ തന്നെയാണ് ഇപ്പം കൊട്ടിയൂരിൻ്റെ അവസ്ഥയുള്ളത്.
പകല് പോലെ തന്നെയാണ് ഇപ്പോ രാത്രി. കൊട്ടി
പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ട് ഇവിടെയാണ്. ഹോട്ടലുകളെല്ലാം എല്ലാം അടച്ചു ഇല്ലേ?
അടച്ചു അടച്ചു അടച്ചു. വേറൊന്നും
ഇതൊന്നും കാണാനില്ല.
വെള്ളം വാങ്ങി
ആ, വെള്ളമുണ്ടോ? Mahadeva stores, hot and cool fast food, ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, എണ്ണക്കടികൾ. ഇക്കരെ കൊട്ടിയൂരിലാണ്.
ഗോൾഡൻ
ഇപ്പോഴും
ചേച്ചി വെള്ളം.
വെള്ളം തരും. ചായ ഉണ്ടോ? ചായ എവിടെയെങ്കിലും കിട്ടുമോ? ഇനി മേലെ ഉണ്ടാവോ? അതെയാ.
ചേച്ചി പൈസ എവിടെ?
ഇപ്പോഴും ഇവര് ഒന്നും ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഉറങ്ങൊന്നും വേണ്ടേ? കിടക്കാൻ പോവാ. എവിടെ? ഇവിടെ തന്നെയാണോ വീട്? ഇവിടെ തന്നെയാണ്. അതെയാ. ആ, ഹോട്ടൽ മഹാദേവ.
ചേച്ചി, സാധാരണ ദിവസങ്ങളിലെ പിന്നെ ഇക്കരെ കൊട്ടിയൂരിൽ ആൾക്കാർ അങ്ങനെ വരാറുണ്ടോ?
ആ, വരുമൊക്കെ ചെയ്യും. ശനി ഞായറൊക്കെ തിരക്കുണ്ടാവും.
നല്ല തിരക്കുണ്ടാവില്ലേ? അപ്പൊ നിങ്ങളെപ്പോഴും കച്ചവടം എപ്പോഴും ഉണ്ട്, സ്ഥിരമായിട്ടുള്ളത് തന്നെ, അല്ലാതെ സീസണിൽ മാത്രമൊന്നുമല്ല,
ആ. ആ. അല്ല, നമ്മൾ സ്ഥിരമുള്ളതാ.
സ്ഥിരമുള്ളതാണ്. അങ്ങനെ സ്ഥിരമായിട്ട് കുറേ കടകളുണ്ട് ഇവിടെ.
ഇല്ല, ഇവിടെ രണ്ട് മൂന്ന് കടയുള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ? ആ ശരി. അല്ലാത്തൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത്.
ആ, ഇപ്പൊ താൽക്കാലികമായിട്ട്.
അതെ അല്ലേ? ഇപ്പം ബസ്സൊക്കെ എല്ലാ സമയത്തും ഉണ്ട്.
ആ, ബസ് ആ ഉണ്ട്.
മാനന്തവാടി ബസ്സുകളൊക്കെ ഇതുവഴി പോകുന്നതല്ലേ?
ആ.
ഇരിട്ടിന്ന് വരുന്നത്.
മാനന്തവാടി സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? തലശ്ശേരിന്ന് വരുന്ന ബസ്സുകളൊക്കെയാ തലശ്ശേരി ഭാഗത്ത്
തലശ്ശേരി വരുന്ന ബസ് സ്റ്റേറ്റ് മാത്രമേ മാനന്തവാടിക്കുള്ളൂ.
സ്റ്റേറ്റ് മാത്രമേ മാനന്തവാടിക്കുള്ളൂ അല്ലേ?
ബാക്കിയെല്ലാം
ഞാനന്ന് ഇവിടുന്ന് ആനയ്ക്ക് കൊടുക്കാൻ വേണ്ടി പഴം വാങ്ങിച്ചില്ലായിരുന്നു, ഓർക്കുന്നുണ്ടാ?
ആ. ആ.
ശരിയാ.
ആ.
ചായ കുടിക്കുന്നുണ്ടോ? ചായ കുടിക്കുന്നുണ്ടോ? ചായ കുടിച്ച് കഴിഞ്ഞാൽ ഉറക്കം പോവും.
നമുക്കൊന്ന് അവിടെ വരെ നടക്കാം. ആ, ഉറക്കം ഉറക്കം വേണ, വിഷമമുണ്ടാ?
ഉറങ്ങണ്ട, ഉറങ്ങണില്ല, ഉറങ്ങണില്ല.
ഒരു ദിവസം ഉറങ്ങണ്ടാന്നോ? എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
നമുക്കിതെങ്ങനെ കാണാലോ. ഞാനിത് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.
ആ ആ.
ഈ സ്ഥലമൊക്കെ ഇങ്ങനെയൊക്കെ കാണാലോ.
അല്ല, ഇതിൽ കൂടി
ഈ പകലൊന്നും ഇങ്ങനെ നടക്കാൻ പറ്റില്ല.
അതല്ല, ഇതിൽ കൂടി എങ്ങോട്ട് ഇരിട്ടിക്ക് പോണത് ഈ റൂട്ടാണോ?
ഇരുട്ടി അതാ ഈ റൂട്ടാ.
ഈ റൂട്ടാണല്ലോ.
ആ, ഫയർ സർവീസിൻ്റെ റെസ്ക്യൂ സർവീസസ് 101 ഡയൽ.
ഓ.
ഇതാരാടാ? നായക്കുട്ടിയോ? എടാ കുഞ്ഞു നായക്കുട്ടി. ഓ, അതിന്റെ ആരും ആണല്ലോ, അവനെ തപ്പിയിട്ട് വന്നിരുന്നയാ.
ഉം. വണ്ടി വന്ന് തുടങ്ങി തോന്നുന്നു കേട്ടോ. വണ്ടി ഓരോന്നായിട്ട് വരുന്നുണ്ട്.
ഓ, ആ വണ്ടി നിങ്ങളോട് ഞാനെന്താ പറഞ്ഞേ? നാളെ തൃക്കലശാട്ടാണ്. ഇതൊക്കെ കണ്ടോ നിങ്ങള്? ഇതൊക്കെ എന്താ ഭംഗി കൊട്ടിയൂരിന്റെ. ആ ബിനീഷ് കണ്ടോ?
കണ്ടു കണ്ടു. അതൊരു വേറെ വെറൈറ്റി ഉണ്ടോ?
നല്ല രസമുണ്ടല്ലേ കാഴ്ചയില്.
ഉം ഉം. സാധാരണ ഓടപ്പൂ.
ഫോട്ടോ എടുക്ക്. ഓടപ്പൂവിന് ഒരു സ്റ്റൈല് കൂട്ടി അല്ലേ?
ഉം,
ഓടപ്പൂവിന് ഇത് വണ്ടിയിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന തരത്തിലുള്ള ഓടപ്പൂവാണ്.
ഓടപ്പൂ.
നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ എടുക്ക് വിനീഷ്, എന്നിട്ട് എനിക്കൊന്ന് അയച്ചു തരണേ.
ഉം. ആ ശരി.
നല്ല രസമുണ്ട്.
കുഞ്ഞോടപ്പൂ അല്ലേ അത് നേരത്തെ കണ്ടത്?
കണ്ട് ഇത് ഇത് കുഞ്ഞിതാ.
ആ, ഇതൊക്കെ ഓടപ്പൂവിൻ്റെ ഇവിടെയെല്ലാം GPay ചെയ്യാനുള്ള സംവിധാനമുണ്ട്. റബ്ബർ ബാൻഡൊക്കെ ഉണ്ട്. എത്ര വേണമെങ്കിലും എടുക്കാം, ഇടാം. ഈ ശുനകന് ഉറക്കൊന്നും ഇല്ലാന്നല്ലേ, ഇവനിതെവിടെയാ പോകുന്നത്? അതിൻ്റെ ഉള്ളിൽ നിന്നാന്നല്ലേ കുഞ്ഞ് ഒരാൾ വന്നത്.
അതെ.
ഞങ്ങളൊന്നിങ്ങനെ നടക്കുകയാണ്. പാർക്കിംഗ് ഇവിടെയാണ് കേട്ടോ. നാളെ വരുന്നവര് ഇതാ ഇവിടെയാണ് പാർക്കിംഗ് ഉള്ളത്. ഇതിലേക്ക് നേരിട്ട് പോയാൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തും കേട്ടോ. ഇതാ മാതൃഭൂമി. ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് പാർക്കിംഗ് ഉള്ളത്. ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുന്നേ തന്നെയാണ് പാർക്കിംഗ് അല്ലേ ബിനീഷേ?
അതെ, പാർക്കിംഗ്
വലത്തോട്ടേക്ക് ഇവിടുന്ന് വരുമ്പോൾ ഇരിട്ടി ഭാഗത്തുനിന്ന് വരുമ്പോൾ വലത്തോട്ട് ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുമ്പേ ഇതാ ഒരു 10 മീറ്റർ പുറകിൽ, ബസ് സ്റ്റാൻഡിന് 10 മീറ്റർ പുറകിൽ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് ആയി. നമുക്കൊന്ന് അവിടം വരെ പോവാം അല്ലേ?
നടക്കണം.
നടക്കാം. ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാണ് രാത്രി 12 മണിക്ക്.
12:30 1 മണിയായിപ്പോ.
1 മണിയായ? ആ,
ആ 12:30-ക്ക് അവിടെ നിന്ന് തുടങ്ങിയത്, ലൈവ് തുടങ്ങിയത്.
12. അതെ അല്ലേ? ഇങ്ങനെയൊക്കെയാണുള്ളത് കാര്യങ്ങൾ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല തണുപ്പുണ്ട് അല്ലേ?
അതെ, തണുപ്പുണ്ട്, മഴയില്ല.
മഴയില്ല ഇപ്പം.
ഇല്ല.
മഴയില്ലാന്നേ വലിയ ഭാഗ്യം. ഇപ്പൊ എന്താണ്? എന്തോ ഒരു ആംബുലൻസ് ആണ്. ഞങ്ങൾ രണ്ടാൾ ഇന്നിനി ഉറങ്ങണ്ടാന്ന് തീരുമാനിച്ചു. മഹേശ്വരന്റെ തൃക്കലശാട്ട് കാണാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. ചായ കിട്ടുവോ അവിടെ?
ആളില്ല.
അവിടെയൊക്കെ ആളെ കാണും. ഒരു കട്ടൻ ചായ വേണേ കുടിക്കായിരുന്നു അല്ലേ? തട്ടുകടകളൊന്നുമില്ല അല്ലേ?
ഇല്ല, തട്ടുകടയില്ല.
ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട് കേട്ടോ.
മഹാഗണപതി ക്ഷേത്രം.
ആ, അത് ഞാൻ മുമ്പ് വന്നിട്ട് ശ്രീരാമദാസ മിഷൻ ദേവസ്ഥാനം അവരുടെയാണ് കേട്ടോ.
ഓ
ശ്രീ മഹാഗണപതി ശ്രീരാമസ്വാമി
ഇവിടെ നാലമ്പല ദർശനമുണ്ട് kannur.
ശ്രീരാമദാസ മിഷൻ ദേവസ്ഥാനം, ചെങ്കോട്ടുകോണം, തിരുവനന്തപുരം കേട്ടോ.
ഇവിടെ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിന്
നാലമ്പല ദർശനം kannur-ലും. വടക്കേ മലബാറിൽ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം kannur-ലും. നീർവേലി ശ്രീരാമക്ഷേത്രം, പെരിഞ്ചേരി ശ്രീ വിഷ്ണു ക്ഷേത്രം, എളയാവൂർ ശ്രീ ഭരതക്ഷേത്രം, പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന.
പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രം,
ഇതാണ് നാലമ്പലങ്ങൾ. kannur ജില്ലയിലുള്ള നാലമ്പലങ്ങളാണ്.
നാലമ്പലം,
അത് അറിയാത്തവർ നോക്കിക്കോളൂ. ഒന്ന് നീർവേലി ശ്രീരാമക്ഷേത്രം ശ്രീരാമൻ്റെതായി.
പെരിഞ്ചേരി ശ്രീ വിഷ്ണു ക്ഷേത്രം,
പെരിഞ്ചേരി ശ്രീ വിഷ്ണു ക്ഷേത്രം, അത് ലക്ഷ്മണ സങ്കല്പമാണ്. ലക്ഷ്മണൻ പിന്നെ ഭരതൻ്റെയാണ്. അത് എളയാവൂർ ശ്രീ ഭരതക്ഷേത്രം മുണ്ടയാട്, മുണ്ടയാടുന്ന് 2 കിലോമീറ്റർ.
പായം ശ്രീ
പിന്നെ പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രം ഇരിട്ടി പേരാവൂർ റോഡിലാണ്. അവിടുത്തെ മൊബൈൽ നമ്പറുകളാണ് ഇതൊക്കെ. ഓക്കെ, അവിടെ ഇവിടെയും ഒക്കെ ഉണ്ട് നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ചാർത്തിയിട്ടുള്ള നല്ലൊരു ഗണപതി ക്ഷേത്രമാണ്. ഇവിടെ പ്രതിഷ്ഠ അവിടെ അടച്ചിട്ടാണുള്ളത്. ഇതാ പെട്ടെന്ന് ആ പ്രതിമ നോക്കുമ്പോൾ ആള് നിന്ന പോലെ തോന്നുന്നല്ലേ?
അതെ അതെ.
ഫിനിഷ്
ആ പ്രതിമ പെട്ടെന്ന് ശരിക്കും ഒരു
ഒരാൾ നോക്കുന്ന അല്ലേ?
നോക്കുന്ന പോലെ തന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് ഞാനും വിചാരിച്ചു അതാപ്പ ആരാന്ന് അല്ലേ?
ശ്രീരാമദാസ മിഷന്റെ.
മിഷൻ്റെ ആണ്. അപ്പോൾ ശരി, ഞങ്ങൾ ഒന്ന് നടക്കുകയാണ് ഇനി.
ഞാൻ അങ്ങോട്ടൊന്നും ഇല്ല, അടഞ്ഞേക്കുന്നു.
എങ്ങനെ
അങ്ങോട്ടൊക്കെ കഥ അടച്ചിട്ടേക്ക്.
ഫിനിഷ് ഉറക്കമുണ്ടോ?
ഇല്ല ഇല്ല, അപ്പൊ അങ്ങോട്ട് കണ്ടോ, ഇപ്പുറത്തൊക്കെ കട അടച്ചിടക്കാൻ തോന്നുന്നു.
അവിടെ വരെ ഒന്ന് നോക്കണോ?
നോക്കാൻ പോവാം, പോയിട്ട് വരാം എന്തായാലും. അവിടെ പക്ഷെ വണ്ടി വരുന്നുണ്ട് അവിടെ നിന്ന് വെളിച്ചം.
ഞങ്ങളിങ്ങനെ വരും. ഇനിയിപ്പം വണ്ടികളെ കളിയായിരിക്കും. രാവിലെ തൃക്കലശാട്ട് വരെ ഇവിടം വരെ പോവാം നമുക്ക്,
43.
ഇവിടം വരെ പോവാം. കുറച്ച് പേരൊക്കെ ഉണ്ട് ലൈവിൽ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അവർക്ക് ഉറക്കില്ലാന്ന് തോന്നുന്നു. നമ്മളെപ്പോലെ തന്നെ കൊട്ടിയൂരിനെ പറ്റി അറിയാനായിരിക്കുമല്ലോ അല്ലേ?
അതെ.
അപ്പം നമ്മളിപ്പോൾ parking, dormitory, car, jeep parking ₹50. അത് പ്രൈവറ്റ് പാർക്കിംഗ് ആണെന്നാണ് തോന്നുന്നല്ലേ?
അതെ അതെ, ഇത് പ്രൈവറ്റ് പാർക്കിംഗ്.
ഓ, ഇവിടെ ഒരു ഡോർമിറ്ററി Dormitory car jeep parking ₹50 എന്ന് ഒരു ബോർഡുണ്ട്. ഇവിടെയാണത്. സ്കൂളിൻ്റെ അല്ലേ?
NSS NSSK
NSK NSSK
UP school.
ആ, മലയാളം ആൻഡ് ഇംഗ്ലീഷ് മീഡിയം അല്ലേ?
അതെ.
അവരെ പാർക്കിംഗ് ആണ്, കാർ ജീപ്പ് പാർക്കിംഗ് ₹50. അവരുടെ സൗകര്യം ഉപയോഗിക്കുന്നതിന് 50 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. 50 രൂപ വലിയ പൈസയൊന്നുമല്ല അല്ലേ? വേറെ ശുനകന്മാരിങ്ങനെ നടക്കുന്നു ഓടുന്നൊക്കെ ഉണ്ട്. അവർക്ക് ഉറക്കമൊന്നുമില്ല എന്ന് തോന്നുന്നു. പിന്നെയോ
എറണാകുളം സൈഡിലോട്ട് ശുനകൻ എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല അങ്ങനെ അധികം.
ആ, എന്തുകൊണ്ട്
അല്ല, അങ്ങനെ ഇത് അല്ല ഇങ്ങനെ ആ
മോശമാണോ? നമ്മൾ നായെന്നാ പറയാ. പിന്നെ ഞാനൊരു സ്റ്റൈലിൽ പറഞ്ഞു.
ഇവിടെ
അപ്പം ഇതാണ് സോപ്പ് കട, ആരാധ്യ സ്റ്റോറ്, ശിവരംഗ സ്റ്റോർസ്. എല്ലാവരും കുറേ പേരൊക്കെ ഇവിടെ വന്നവരൊക്കെ കിടന്നുറങ്ങുവാണ്. റോഡിൽ തന്നെയാണ്,
പിന്നെ അങ്ങോട്ട് കടയില്ല, ഇല്ല, ഇവിടെ വരെ ഉള്ളൂ.
അങ്ങോട്ടില്ല. ഓ, ഇവിടെ കടയുണ്ടായിരുന്നു.
ഒക്കെ അടച്ചിട്ടൊക്കെ ഇനി രാവിലെ തുറക്കുമായിരിക്കുള്ളൂ. എല്ലാവരും 1 മണിയൊക്കെ കഴിഞ്ഞില്ലേ, ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. ഉറക്കം തുടങ്ങിയിട്ടുണ്ട്.
1 മണി കഴിഞ്ഞു. വാ, നമുക്ക് നന്നായി പോയിട്ട് തിരിക്കാം.
ഇപ്പൊക്കെ തിരിച്ച് നടത്താം.
നമ്മളൊരു മൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഓടി ഉറങ്ങിയ ഓടിയതാണല്ലേ. 10 പേരോളം ഉണ്ട് ലൈവിൽ.
10 പേരുണ്ടോ 1 മണിക്ക്?
1 മണിക്ക്.
1 മണി കഴിയണ്ടാവണല്ലോ.
ഇതാണ്
1:11.
1:11. എന്താ സുഖല്ലേ നടക്കാൻ അല്ലേ?
നേരി തണുപ്പുണ്ട്.
നേരിയ തണുപ്പുണ്ട്, ഉറക്കം ചെറുതായിട്ട് തോന്നുന്നു ഇങ്ങനെ നടക്കുമ്പോൾ അല്ലേ?
തണുപ്പുണ്ട്. നടക്കുമ്പോൾ ഉറക്കം വന്നു തുടങ്ങിയെന്ന് തോന്നണം.
അതെ, വന്നു തുടങ്ങിയ പോലെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഉറക്കമില്ലായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ ഇറങ്ങി ഒന്ന് നടന്ന് പോകുമ്പോഴേക്ക് നല്ല നല്ല തണുത്ത കാറ്റ്, ഉറക്കം വരുന്നു.
നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റ്.
ഇവിടെ തന്നെ എവിടെയെങ്കിലും ഉറങ്ങിയാലോ എന്ന് തോന്നിപ്പോകുന്നു. അങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട്. ഇവിടെ new traders mini mart, Amma hot and cool, Amma hot and cool. ഇവിടെ ചായ കാപ്പിയൊക്കെ ഉണ്ട്. ചായ കാപ്പി, എണ്ണക്കടികൾ, കൂൾ ഡ്രിങ്ക്സ്. മാസ കുടിക്കൂ, മനസ്സ് നിറയ്ക്കൂ, മനസ്സ് തുറക്കൂ അല്ലേ? മാസയാണ് ഇവർക്ക് ബോർഡ് വെച്ച് കൊടുത്തത്.
അങ്ങനെയാണല്ലോ അല്ലേ?
ഇത് പാമ്പറപ്പാൻ എന്നാ ഇതിൻ്റെ പേര്.
പാമ്പ് ആയിട്ട് പിന്നെ ശിവൻ വന്നു പോലും.
ആ ആ
ബാവലിപ്പുഴ കടക്കാൻ വേണ്ടിയിട്ട് സതീദേവിക്ക് പിന്നെ പറ്റുന്നില്ല.
ആ ആ ഉം.
അപ്പം പാലമായിട്ട് ശിവൻ പാമ്പ് പോലെ വന്നു. അപ്പം ശിവൻ്റെ ഇതാണല്ലോ, കൂടെയുള്ള ആളാണല്ലോ പാമ്പ്.
ഓ അത് ശരി. ഉം,
അപ്പം സതീദേവി ഒന്ന് അറച്ചു കയറണം പാമ്പിനെ കണ്ടപ്പോൾ, അയ്യോ, അങ്ങനെ അറച്ചത് കൊണ്ടാണ് പാമ്പറപ്പാന്ന് പേര് വന്നതെന്നാ പറയുന്നത്.
ഉം. പാമ്പിനെ. ആ ആ ആ. ഓ അത് ശരി.
ഈ സ്ഥലത്തിൻ്റെ
പാമ്പറപ്പാൻ.
ഇങ്ങോട്ട് വാ, റോഡിൽ കണ്ടോ
പാമ്പറപ്പാൻ.
പാമ്പറപ്പാൻ. പാമ്പറപ്പാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദൂരമൊന്നുമില്ല ഈ ഇതിന്.
ഉം,
കണ്ടാ ഇവിടെ ഇത്ര വരെയും ബാവലിപ്പുഴ ഉണ്ടായിരിക്കുന്നിരിക്കാം.
ഉം.
അപ്പം ബാവലിപ്പുഴ കടക്കാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ സതീദേവി ഒന്ന് മടിച്ചത്.
അതെ അതെ. ഉം,
അന്നേരം മടിച്ചപ്പോൾ ശിവൻ പാമ്പ് പോലെ വന്നു. അപ്പം സതീദേവി അറച്ചു, അതിനെ അത് ചവിട്ടിയിട്ട് കടക്കാൻ അറച്ചു.
ഉം.
അപ്പം അറച്ചത് കൊണ്ട്
പാമ്പിന് അറപ്പായതുകൊണ്ട് പാമ്പറപ്പാൻ എന്നുള്ള പേര് വന്നത്.
അതെ ഒന്ന് അറച്ചു. എന്താ ഇങ്ങനെ ചെയ്യ, പിന്നെ ശിവഭഗവാന്റെ ഇതല്ലേ, കൂടെയുള്ള ആളല്ലേ, ഞാൻ ചവിട്ടാൻ പാടുണ്ടോ, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് അറച്ചുപോയി.
ഉം.
അതിൻ്റെ പേരിലാണ് ഈ സ്ഥലത്തിന് പാമ്പറപ്പാൻ എന്ന് പേര് വന്നത്. അപ്പോൾ ഇത് kottiyoor ഫാസ്റ്റ് ഫുഡ് തട്ടുകട. അവരൊക്കെ നാളെ രാവിലെ എല്ലാവരും ആക്റ്റീവാകും, എല്ലാവരും പോയി കിടന്നുറങ്ങുന്നുണ്ടാവും. നമുക്ക് ഉറക്കില്ലാന്ന് വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും ഉറക്കില്ലാണ്ട് നിൽക്കുകയില്ല അല്ലേ ബിനീഷ?
അതെ.
നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു 4 11 പേരൊക്കെ ഉണ്ട്.
<laughs> ലൈവില്.
11 പേരിപ്പോഴും നമ്മളെപ്പോലെ ഉറങ്ങാണ്ടൊക്കെ ഉണ്ട്. ഇതിലിവിടെയും ഒരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ അവർ ദേവസ്വത്തിൻ്റെ പാർക്കിംഗ് ആണ്.
ഇത് ദേവസ്വത്തിന്റെ ഫോറസ്റ്റിന്റെ
ഇതാ ഇവിടെയുണ്ട് പാർക്കിംഗ്, kottiyoor ദേവസ്വം. മാതൃഭൂമി അതിൻ്റെ പരസ്യ ബോർഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് പാർക്കിങ്ങിൻ്റെ ബോർഡിന് kottiyoor ദേവസ്വം. അത് ഇതും ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് തൊട്ട് മുന്നേ ഇടത് ഭാഗത്താണ്.
മുമ്പ്
ഇതാ ഇടത് ഭാഗത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഉണ്ടാവുന്ന സ്ഥലമുണ്ട്. ഓക്കെ, ഇതാ ഇരിട്ടി ഭാഗത്ത് നിന്ന് വരുന്ന ഇടത് ഭാഗത്ത്.
തലശ്ശേരി ഭാഗത്തു നിന്നാണെങ്കിൽ വലതു ഭാഗത്ത് അല്ലേ? നേരത്തെ
തലശ്ശേരിന്ന് വരുമ്പോൾ ഇടത് ഭാഗത്ത്,
സോറി, തലശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ഇടതു ഭാഗത്ത് തന്നെ.
ഇടത് ഭാഗത്ത്
മാനന്തവാടി ഭാഗത്ത് നിന്ന് വരുമ്പോൾ വലതു ഭാഗത്ത്.
വരുമ്പോൾ വലത് ഭാഗത്ത്.
രണ്ടും അടുത്തുമായിട്ടുണ്ട്, അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ടുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത് അല്ലേ? ഇതാ ഇവിടെ നേരത്തെ കാണിച്ച ഇത് പാർക്കിങ്ങിൻ്റെ.
പാർക്കിംഗ്.
വാഹനമായിട്ട് വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
ഇവിടെ നിന്ന് ഇരിട്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഇവിടെ നിന്ന് ഇരിട്ടിക്ക്
ഇരിട്ടിക്ക് ഒരു 40, 10 പോരാ, 38-40 രൂപയാണ് ബസ് ഫെയർ.
10 കിലോമീറ്റർ ആ,
അപ്പോൾ ഒരു 40 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും,
അത്ര ഉണ്ടല്ലേ?
അത്ര ദൂരം. ഇതാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് ആരൊക്കെയോ. നമ്മൾ കാണാത്ത കൊട്ടിയൂരാണ് രാത്രി കൊട്ടിയൂർ. നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം, എന്നാലും രാത്രി കൊട്ടിയൂരൊരു ഭംഗിയല്ലേ അല്ലേ?
അതെ, നല്ല അത്യാവശ്യം തണുപ്പ്.
നല്ല തണുപ്പായി. ഞാനും വിനീഷും ഒന്ന് ഇനി റൂമിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഔട്ട് പോസ്റ്റ് ഉണ്ട്, പോലീസുണ്ട്. നാളെ തൃക്കലശാട്ടായതുകൊണ്ട് ശ്രീ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ശ്രീരുദ്രം എന്ന് പറയുന്നതാണ് ഈ ബിൽഡിങ്. അവിടെയാണ് പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളത്, പോലീസുകാരൊക്കെ ഉള്ളത്. ഓക്കെ, ഇവിടെ മനോരമയുടെ ഓഫീസുണ്ട്. ഇത് ബുക്ക് സ്റ്റാള്, ശ്രീ കൈലാസം വിശ്രമ മന്ദിരം, കൈലാസം. ഇവിടെ ബാങ്കിൻ്റെ, kerala ബാങ്കിൻ്റെ ATMൻ്റെ വാൻ ഉണ്ട് കേട്ടോ. പെട്ടെന്നൊരു പൈസ വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ ATM card ഉണ്ടെങ്കിൽ നടക്കും. ഇവിടെ kerala സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ATM. ഇവർ മാത്രമേ ഉള്ളൂ അധികം കൂട്ടാതെയൊക്കെ അല്ലേ? അങ്ങോട്ടേക്ക് കടയുണ്ടോ വിനീഷ?
എങ്ങോട്ടോ?
അങ്ങോട്ട്
അങ്ങോട്ടേക്ക് അധികം കടകൾ ആ വളവരെ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ അല്ലേ? അങ്ങോട്ടൊക്കെ പോയാൽ പിന്നെ ഇതുണ്ടാവും. മോനെ, ആ ഭാഗത്ത് എവിടെയെങ്കിലും ഹോട്ടൽ തുറന്നിട്ടുണ്ടോ?
ഹോട്ടൽ അവിടെ ഒരു ഹോട്ടലുണ്ട് ആ വളവിൻ്റെ അവിടെ. അവൻ്റെ ആ ഹോട്ടലിൽ എന്തിനാ ഫുഡ് കഴിക്കാനാ?
ഒരു കാപ്പി ചായ കുടിക്കും
ചായ കാപ്പി കിട്ടാൻ ചാൻസ് കുറവായി.
ഇല്ല അല്ലേ? ശരി, ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോകാം.
നമുക്ക് റൂമിലേക്ക് പോകാം. ബിനീഷ് ഉറക്കം വന്നു, എനിക്കും ചെറുതായിട്ട് ഉറക്കം വന്നു.
ഉറക്കം വന്നിട്ട്
അത്യാവശ്യം തണുപ്പുമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതെ അക്കരെ നല്ല ലൈറ്റുണ്ട്.
അക്കരെ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ്.
അല്ലേ? നല്ല ലൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു
ദീപസ്തംഭം.
വിളക്ക് അല്ലേ?
ദീപസ്തംഭം.
കല്ലിൻ്റെ വിളക്ക്, കൽവിളക്കാണ്.
ദീപസ്തംഭം എന്നല്ലേ പറയാ?
ദീപസ്തംഭം എന്നാ പറയാ അല്ലേ? കൽവിളക്ക്.
അതെ
അപ്പോൾ ഇതാണ് ഡെസ്റ്റിനി. ഇതാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഇത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ kottiyoor വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട് kottiyoor ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ kottiyoor അമ്പലത്തിലേക്ക് അല്ലേ?
അതെ, 5 മിനിറ്റ് നടന്ന്
5 മിനിറ്റ് കാഴ്ചയൊക്കെ കണ്ട് നടക്കാം. ഞങ്ങൾക്ക് കുറേശ്ശെ ഉറക്കം വന്നു. ഞങ്ങൾ ഇനി
കിടന്നുറങ്ങാൻ പോകട്ടെ.
ഉറങ്ങാൻ പോവുകയാണ്. ഇനി എത്ര നേരം ഉറങ്ങാൻ പറ്റത്തൊന്നും അറിയില്ല. എന്നാലും അല്ലേ, ഈ കാണുന്ന നമ്മൾ എൻട്രിയിൽ വന്നില്ലേ, അവിടുന്ന് ആകെ 1 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഈ ക്ലോക്ക് റൂമിലെത്തും അല്ലേ?
ഓ അതെ,
ഈ ക്ലോക്ക് റൂം ഉണ്ടല്ലേ? ഇത് ദേവസ്വത്തിൻ്റെയാണല്ലേ? ഇതാണ് ഇവിടെ ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. ഇഷ്ടം പോലെ ആളുണ്ട്. ആൾക്കാരൊക്കെ ഉറങ്ങുകയാണ്.
ഇത് ലേഡീസിനുള്ളതാണ്.
ഓ, ലേഡീസാ. ആ ആ
താഴത്ത് ലേഡീസ്, മുകളിൽ
എല്ലാവരും ഉറങ്ങുകയാണ്. ഞങ്ങളും ഉറങ്ങാൻ പോവാണ്. നല്ല പഴയ, അധികം പഴക്കമൊന്നും ഇല്ലാന്നോ അല്ലേ ഈ ബിൽഡിങ്?
ബിൽഡിങ് അധികം പഴക്കമില്ല.
ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. എല്ലാവർക്കും ശുഭരാത്രി.
ഇപ്പൊ രാത്രി പറയാൻ പറ്റില്ല, ഗുഡ് മോർണിംഗ് ആയി.
അതെ, ഗുഡ് മോർണിംഗ് എന്ന് പറയേണ്ടി വരുമല്ലേ?
അതെ
1 മണിയൊക്കെ ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും നമസ്തേ. നാളെ രാവിലെ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. Happy be happy അല്ലേ?
അതെ,
Vineesh
happy be happy.
happy. Okay okay.
Okay.
Bye.